Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നത്, അതായത് നിങ്ങളെങ്ങനത്തെ പേഴ്സണാലിറ്റി ആയിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നത്. ഈ മറ്റുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ള പേഴ്സൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ മാത്രമല്ല, നിങ്ങളുടെ റിലേറ്റീവ്സ് ആകാം, ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ്, നിങ്ങളുമായി കണക്റ്റായ ഏതൊരു വ്യക്തിയുമാകാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മൂന്ന് ഡെക്ക് വെച്ചിട്ടുണ്ട്. Deck number one, deck number two and deck number three. ഇതിലേതെങ്കിലും ഒരു ഡെക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു ഡെക്ക് മാത്രം സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡെക്ക് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ഡെക്ക് നമ്പർ വൺ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഡെക്ക് നമ്പർ വൺ സെലക്ട് ചെയ്ത വ്യക്തികളെക്കുറിച്ച് മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനത്തെ എങ്ങനത്തെ തരക്കാരാണ് എന്നാണ് അവർ മനസ്സിൽ ചിന്തിക്കുന്നത് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന card Hermit, the Moon, Five of Pentacles, Two of Swords, King of Swords, Knight of Wands. അപ്പോൾ ഡെക്ക് നമ്പർ വൺ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ് ഞാനിവിടെ ചെയ്യുന്നത് ആദ്യമായിട്ട്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന cards the Hermit, the Moon, Five of Pentacles, Two of Swords, King of Swords, Knight of Wands. നിങ്ങളൊരു സെൽഫായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. അതായത് ആരെന്ത് പറഞ്ഞാലും അവർ സ്വയം അവർ വിലയിരുത്തിക്കൊണ്ട് മാത്രമേ തീരുമാനങ്ങൾ ചെയ്യുള്ളൂ. ഉപദേശിക്കാൻ അല്ലെങ്കിൽ പല ഉപദേശങ്ങളായ ആൾക്കാർ നിങ്ങളെ അപ്രോച്ച് ചെയ്യുമ്പോഴും നിങ്ങൾ അത് സ്വയം ചിന്തിച്ച് അല്ലെങ്കിൽ സ്വയം ഒരു യാത്രയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, തനിയെ ഇരിക്കാനും അല്ലെങ്കിൽ തനിയെ നമ്മുടെ കമ്പനിയിൽ തന്നെ നമ്മൾ ഹാപ്പി ആകുന്ന ഒരു വ്യക്തികൾ, അല്ലെങ്കിൽ അതിലൂടെ മാത്രമേ, അതായത് സ്വയം ചോദിച്ചല്ലെങ്കിൽ സ്വയം ഒരു തീരുമാനമെടുത്താൽ മാത്രമേ തൃപ്തിയാകൂ എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള പേഴ്സൺസ് ആയിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങളിലും വിഷമങ്ങളിലൂടെയൊക്കെ കടന്നുപോയൊരു പേഴ്സണാലിറ്റി ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഫിനാൻഷ്യൽ കണ്ടീഷൻസോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ബുദ്ധിമുട്ടുകളിലൂടെ വളരെ കടന്നുപോയ വ്യക്തികളായിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല വഞ്ചനകളൊക്കെ കടന്നു വന്നിട്ടുള്ള വ്യക്തിത്വമായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു ആശയവിനിമയത്തിനൊരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ഒരു കമ്മ്യൂണിക്കേഷനും പ്രോബ്ലം ഉള്ള ആൾക്കാർ, മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് തുറന്ന് പറയാനുള്ളൊരു പേടിയും ആങ്സൈറ്റിയൊക്കെയുള്ള ആൾക്കാരായിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്കത് തുറന്ന് സംസാരിക്കണം, നമ്മുടെ മനസ്സ് തുറക്കാൻ സാധിക്കാത്ത വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു മിഥ്യാധാരണ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് കൊണ്ട് നടക്കുന്ന വ്യക്തികളായിട്ടിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് പല ചോയ്സസ് വരുമ്പോൾ നിങ്ങളൊരു കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റാത്ത ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് അപ്പോൾ വരുന്നതായിട്ട്, ഒരു ഇൻഡിസിഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാറ്റങ്ങളായിരിക്കാം, നിങ്ങൾ പോയ വഴിയിൽ നിന്ന് നിങ്ങൾക്കൊരു അവസരം വരെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അതിലേക്ക് പോകാനൊരു ഭയമാണ് നിങ്ങൾക്ക്. ആ കാര്യങ്ങൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ, പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഫോർവേഡ് മൂവിങ്ങിനായിട്ട് നിങ്ങൾ ഭയക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സത്യസന്ധമായ വ്യക്തികളാണ് നിങ്ങൾ, അതുപോലെ പവർഫുള്ളുമാണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്തോ ഒരു മനസ്സിലൊരു ഭയവും കാര്യങ്ങളും ഉള്ള ഒരു വ്യക്തികളാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി എടുത്തു ചാടുന്ന ഒരു സ്വഭാവക്കാരായിട്ടാണ് ഇവിടെ നിങ്ങളെ വിലയിരുത്തുന്നത്. നിങ്ങൾക്ക് ഒരുപാട് എനർജി ഉണ്ട്, അതുപോലെ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ആ ഒരു ആക്ഷൻ പെട്ടെന്നായിരിക്കും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പീഡായിട്ടുള്ള ആക്ഷൻ ചിലപ്പോൾ ഒരു എടുത്ത് ചാടിയിട്ടുള്ളതായിരിക്കാം. ആദ്യം ഞാൻ പറഞ്ഞല്ലോ സ്വയമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതാണ്. അപ്പം നമ്മൾ സ്വയമായിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ആ ഒരു ഡിസിഷൻ ചിലപ്പോൾ തെറ്റായി പോകാം. എന്തായാലും എടുത്ത് ചാടിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നത്. ഇനി നമുക്ക് ഡെക്ക് നമ്പർ ടു സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഡെക്ക് നമ്പർ ടു സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് എന്തൊക്കെയാണ് കാർഡ്സ് വരുന്നത് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് ത്രീ ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്ന കാർഡാണ്. അടുത്തത് Hanged Man, Seven of Wands, Nine of Pentacles, Justice, Page of Pentacles. നിങ്ങളെ മറ്റുള്ളവർ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ച വ്യക്തി, അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണലി അൺസ്റ്റേബിൾ ആയൊരു വ്യക്തി, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് പെട്ടെന്ന് ഫീലാകുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണുന്നത് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു എപ്പോഴും ഒരു പുതിയ രീതിയിൽ ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് താല്പര്യമുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ കാര്യങ്ങൾക്ക് എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കായിരിക്കാം ത്യാഗം ചെയ്യാൻ തയ്യാറായ വ്യക്തികളായിട്ടാണ് ഇവരെ കാണുന്നത്. അതായത് മറ്റുള്ളവർക്ക് വിഷമമാകാത്ത, അതായത് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് വിഷമമാകും, അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻ എന്തെങ്കിലും അവർക്ക് വിഷമമായി പോകുമോ എന്ന് വെച്ചിട്ട് പല കാര്യങ്ങളും നീട്ടി വെക്കുക, മാറ്റി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഒരു പുതിയ ചിന്താഗതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ നിങ്ങൾ മറ്റുള്ളവർ കാണുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ എന്ത് സാഹചര്യത്തിലും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ, അത് അത് സ്വന്തം കാര്യങ്ങൾക്കായാലും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കായാലും ഒരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റിയാണ് നിങ്ങളുടെ ഉള്ളത്. അതായത് എന്ത് സാഹചര്യം നമുക്ക് വിപരീതമായാൽ കൂടിയിട്ട് ആ ഒരു സാഹചര്യത്തെ പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലുണ്ട്. അതുപോലെ ഒരുപാട് അബണ്ടൻസ് ഒക്കെ വരുന്ന ഒരു ആൾക്കാരായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് സാമ്പത്തികമായിട്ടൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വ്യക്തികളായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് അബണ്ടൻസ് ഒക്കെ കടന്നു വരാനുള്ളൊരു വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ നീതി ന്യായത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റുള്ള പ്രവൃത്തിയാണെങ്കിൽ അതൊരു ഒരു കാരണവശാലും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ. അതുപോലെ നല്ല ഉത്തരവാദിത്തം, ഫാമിലിയോടായിക്കോട്ടെ ഫ്രണ്ട്സിനോടായിക്കോട്ടെ ആരോടും ഉത്തരവാദിത്ത ബോധം നിലനിർത്തുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് അത് വളരെയധികം വ്യക്തതയോടു കൂടിയിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അനീതിയായ ഒരു പ്രവൃത്തിക്കും കൂട്ടു നിൽക്കാതെ അത് സ്വയം ചെയ്യാതെ ഇരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ആരെങ്കിലുമൊക്കെ ഒരു അനീതി പ്രവർത്തിക്കുമ്പോൾ അതിനൊക്കെ ഒരു റിയാക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളിവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് അംബീഷ്യസ് ആയ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേടേണ്ട കാര്യങ്ങൾ, അതിപ്പോൾ നിങ്ങളുടെ എന്ത് ഗോളായിക്കോട്ടെ ലൈഫിൽ, അത് ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് നല്ല രീതിയിൽ അതിനെങ്ങനെ നമ്മൾ അച്ചീവ് ചെയ്യാം, അതിനായിട്ട് നിങ്ങൾ കാലങ്ങളായിട്ട് ചിലപ്പോൾ പ്ലാൻ ചെയ്ത് വരുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ഒരു ഗോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ അംബീഷൻ ആയിരിക്കാം നിങ്ങളുടെ, അത് നിങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ പോകണം, എപ്പോഴെങ്ങനെ നിങ്ങൾ ആക്ട് ചെയ്യണമെന്നുള്ള നല്ലൊരു സ്ട്രക്ചർ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇനി നമുക്ക് ഡെക്ക് നമ്പർ ത്രീ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം ഫോർ ഡെക്ക് നമ്പർ ത്രീ. ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. അടുത്തത് Ten of Wands, the Lovers, Seven of Wands, Nine of Cups, Knight of Cups. അപ്പോൾ ഡെക്ക് നമ്പർ ത്രീ സെലക്ട് ചെയ്ത വ്യക്തികളുടെ കാർഡ്സാണിത്. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്കിംഗ് ആയ ഒരു വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ കണക്കാക്കുന്നത്. അത് ആ ഒരു ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് എപ്പോഴെങ്കിലും കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് നിങ്ങൾ അത് ഫോളോ ചെയ്യുന്നത്. അതൊരു പക്ഷെ പെട്ടെന്നൊന്നും നിങ്ങൾക്കത് കിട്ടണമെന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് വിട്ടു നിൽക്കാതെ അതിനായിട്ട് കണ്ടിന്യൂസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് കുടുംബകാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ തലയിൽ ഒരുപാട് ഭാരങ്ങളുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. അതൊരു പക്ഷെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനായിട്ടുള്ള പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും മനസ്സിൽ ഒരുപാട് സ്നേഹം നിലനിർത്തുന്ന ഒരു വ്യക്തിയാണ്. ഒരു ശുഭാപ്തി വിശ്വാസവും എല്ലാവരുമായിട്ടൊരു നല്ല റിലേഷൻ, ഹാർമോണിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന, ഐക്യത്തോടു കൂടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഐക്യത്തോടു കൂടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും അല്ലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ജീവിത സാഹചര്യം എന്തൊക്കെ തന്നെയായാലും അതിനോട് എതിർത്ത് അല്ലെങ്കിൽ അതിനോട് ചെറുത്ത് നിൽക്കാനുള്ള ഒരു ശക്തിയുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്താണോ ഉള്ളത്, നിങ്ങൾ ലൈഫിൽ ഒരുപാട് ഹാപ്പിയാണ്. ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. വളരെ തോട്ട്ഫുള്ളായ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അത് ഇമോഷണലൊക്കെ ആയിട്ട് വളരെ സ്റ്റേബിളും നിങ്ങൾക്ക് ഓരോ മൂമെൻറ്റ്സും എങ്ങനെ പോകണം, ലൈഫിനെ കുറിച്ചുള്ള നല്ലൊരു ഐഡിയയും നല്ല ധാരണയുള്ളൊരു വ്യക്തികളാണ്. ഏതൊരു രീതിയിലാണ് പോകേണ്ടത് അല്ലെങ്കിൽ എപ്പോൾ എങ്ങനെ പെരുമാറണം എന്നുള്ള നല്ല ഉത്തരവാദിത്ത ബോധമുള്ളൊരു വ്യക്തിയായിട്ടാണ് ഡെക്ക് നമ്പർ ത്രീ സെലക്ട് ചെയ്ത വ്യക്തികളെ മറ്റുള്ളവർ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ഇതിലേതെങ്കിലും ഒരു ഡെക്ക് നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്ത് കാണാം. എല്ലാ കാർഡ്സും നിങ്ങളുമായി റെസണേറ്റ് ചെയ്യണമെന്നില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ പേഴ്സണാലിറ്റി മറ്റുള്ളവർ എക്സാക്ട്ലി എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ എനർജി മാത്രമായിട്ട് കണക്ട് ചെയ്ത് റീഡ് ചെയ്താൽ അതിന് സാധ്യമാവുള്ളൂ. പലരും ചോദിക്കാറുണ്ട് ചില കാര്യങ്ങളെ റെസണേറ്റ് ചെയ്യുന്നുള്ളൂ എന്ന്. അപ്പോൾ അവർക്കുള്ളൊരു റിപ്ലൈ ആണിത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.